ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ അവസാനത്തിലേക്ക് കടക്കുമ്പോൾ പുതിയൊരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. യുദ്ധത്തിൻ്റെ തുടക്കത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ റഷ്യൻ സൈന്യം ട്രഡീഷണൽ യുദ്ധരീതികളെക്കാൾ ഏറെ ഫലപ്രദവും സാമ്പത്തികമായും നേട്ടമുണ്ടാക്കുന്ന തന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് ഡെയിലി നടത്തുന്ന റഷ്യൻ ഡ്രോൺ ആക്രമണങ്ങൾ യുക്രൈൻ്റെ പ്രതിരോധത്തെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. പുതിയ ആക്രമണങ്ങൾ നേരിട്ടുള്ള യുദ്ധമുഖങ്ങളെക്കാൾ യുക്രൈനിൻ്റെ സാമ്പത്തികമായും സൈനികമായുമുള്ള അടിത്തറയെ തകർക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റഷ്യൻ ഡ്രോൺ ഉപയോഗം നാലിരട്ടിയായി വർദ്ധിപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് യുദ്ധത്തിന്റെ സ്വഭാവത്തെ പൂർണ്ണമായിട്ടും പുനർനിർമ്മിക്കുകയാണ്. യുക്രൈനിലെ നഗരങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, ലോജിസ്റ്റിക് നെറ്റ്വർക്കുകൾ ഇതെല്ലാം റഷ്യയുടെ രാത്രികാല ഡ്രോണുകൾ വലിയ രീതിയിൽ ലക്ഷ്യമിടുകയാണ്. പ്രതിരോധ വിദഗ്ധരുടെ വിലയിരുത്തലിൽ ഈ തന്ത്രം റഷ്യയുടെ യുദ്ധത്തിലെ ഏറ്റവും വിജയകരമായ നീക്കങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. നിലവിൽ റഷ്യ ഉപയോഗിക്കുന്ന ഡ്രോണുകൾ, പ്രത്യേകിച്ച് ഷഹീർ വൺ തേർട്ടി സിക്സ് മോഡലുകൾ, അതിന്റെ അധീനമായ സാങ്കേതിക വിദ്യയും വേഗതയും യുദ്ധത്തിന്റെ ഗതി മാറ്റിമറിക്കുകയാണ്. സത്യത്തിൽ ഇതിന്റെ ഏറ്റവും നേട്ടം എന്ന് പറയുന്നത് ഈ ഡ്രോണിലെ വിലയാണ്. ഓരോന്നിനും ഏകദേശം എഴുപതിനായിരം ഡോളർ മാത്രമാണ് ചിലവ് വരുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ട് ലക്ഷം ഡോളറിൽ നിന്നുള്ള കുത്തനെയുള്ള കുറവാണ്. റഷ്യയുടെ അലബുഗ ഫാക്ടറി പോലുള്ള ഭീമ കേന്ദ്രങ്ങൾ ഈ ഡ്രോൺ വൻതോതിൽ നിർമ്മിച്ചു കൂട്ടുകയാണ്. ദിവസേന നൂറിലധികം ഡ്രോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ സൗകര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എഴുപത്തി ഒമ്പതിനായിരത്തിലധികം ഷഹീദ് ടൈപ്പ് ഡ്രോണുകൾ പുറത്തിറക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഈ തന്ത്രത്തിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് ഇറാനുമായുള്ള റഷ്യയുടെ സഖ്യത്തിലാണ്. യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ ഇറാന്റെ വിഖ്യാതമായ ഷഹീദ് ഡ്രോണുകൾ റഷ്യക്ക് വിതരണം ചെയ്തത് യുദ്ധത്തിലൊരു പുതിയ മുഖം തന്നെ തീർത്തു എന്ന് വേണം പറയാൻ. പിന്നീട് റഷ്യ ഈ ഡ്രോണുകളുടെ ഡിസൈനുകളും സാങ്കേതികമായ രഹസ്യങ്ങളും ഒക്കെ സ്വന്തമാക്കി തങ്ങളുടെ മണ്ണിൽ തന്നെ നിർമ്മാണം ആരംഭിച്ചു. ഇപ്പോൾ റഷ്യൻ ഫാക്ടറികളിൽ മാസം രണ്ടായിരത്തി എഴുന്നൂറിലധികം ഡ്രോൺ ഉൽപ്പാദിക്കുന്നു എന്നതാണ് കണക്ക്. യുക്രൈൻ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പ്രകാരം ഈ ഡ്രോണുകൾ സാറ്റുറേഷൻ ആക്രമണങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഒരു രാത്രിയിൽ എഴുന്നൂറിലധികം ഡ്രോണുകൾ വിക്ഷേപിക്കുന്നത് യുക്രൈൻ്റെ വ്യോമ പ്രതിരോധത്തെ മറികടക്കാൻ വളരെ ഈസി ആയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ വർധനവ് യുദ്ധത്തിന്റെ തീവ്രതയെ തന്നെ മാറ്റിമറിച്ചു എന്നാണ് പുറത്തു വരുന്ന കണക്കുകൾ പറയുന്നത്. യുക്രൈനിന്റെ പ്രതിരോധത്തിന് ഇത് വലിയൊരു ഭാരമായി തുടങ്ങിയിരിക്കുകയാണ്. പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നിന്നുള്ള സഹായങ്ങൾ, അതായത് പാട്രിയറ്റ് സിസ്റ്റങ്ങൾ പോലുള്ള വിലയേറിയ ആയുധങ്ങളും ഡ്രോണുകളൊക്കെ ഉപയോഗിച്ചായിരുന്നു റഷ്യ ആക്രമണങ്ങൾ തുടങ്ങിയിരുന്നത്. പക്ഷേ ഓരോ സർഫേസ് ടു എയർ മിസൈലിനും മൂന്ന് മില്യൺ ഡോളറിലധികമാണ് ചെലവ് വരുന്നത്. യുദ്ധത്തിന്റെ ആദ്യ മാസങ്ങളിൽ റഷ്യൻ ഡ്രോണുകളുടെ ഹിറ്റ് റേറ്റ് എന്ന് പറയുന്നത് പത്ത് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലായപ്പോൾ അത് ഇരുപത് ശതമാനത്തിലധികമായി. ഈ മാറ്റം യുക്രൈൻ്റെ പ്രതിരോധ സംവിധാനങ്ങളുടെ ദൗർബല്യത്തെയാണ് വെളിപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് കിഴക്കൻ മേഖലകളിലെ ലോജിസ്റ്റിക് റൂട്ടുകൾക്കെതിരായ മദർഷിപ്പ് യു എ ഇ ആക്രമണങ്ങൾ അതൊക്കെ വളരെ വലിയ രീതിയിൽ കുറഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. റഷ്യയുടെ പുതിയ ഡ്രോൺ തന്ത്രം യുദ്ധമുഖത്തിന് പുറത്തുള്ള പ്രദേശങ്ങളിലും പ്രഭാവം ചെലുത്തുന്നു എന്ന് വേണം പറയാൻ. ക്രിമിയയോട് ചേർന്നുള്ള സമീപ പ്രദേശങ്ങളിൽ ചെറുദൂര ഡ്രോണുകൾക്ക് ലക്ഷ്യമാകുമ്പോൾ കീവ് പോലുള്ള ദൂരെയുള്ള നഗരങ്ങളിൽ ദീർഘദൂര സ്യൂസൈഡ് ഡ്രോണുകളും ഉപയോഗിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആക്രമണങ്ങളുടെ ആവൃത്തി മാസത്തിൽ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ എട്ട് ദിവസത്തിലാണ് ഒരു ഡ്രോൺ ആക്രമണം നടക്കുന്നത്. ഇത് യുക്രൈനിലെ ജനങ്ങളെയും ഭീതിയിലാക്കിയിരിക്കുകയാണ്. യുക്രൈൻ ഈ സമ്മർദ്ദത്തിന് മറുപടിയായി റഷ്യൻ സപ്ലൈ ചെയിൻസ് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഷഹീദ് ഉൽപ്പാദന കേന്ദ്രങ്ങൾക്കെതിരായ സ്ട്രൈക്കറുകളും രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ തുടങ്ങിയിട്ട് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. യുദ്ധത്തിൽ യുക്രൈനും പിന്നോട്ട് പോയിട്ടില്ല. എഫ് പി വി ഡ്രോണുകളും ദീർഘദൂര മോഡലുകളും ഉപയോഗിച്ച് തിരിച്ചടി നൽകുന്നുണ്ട്. പക്ഷേ റഷ്യൻ പ്രദേശങ്ങളിലേക്കുള്ള ആഴത്തിലുള്ള പ്രവേശനമാണ് യുക്രൈനെ വലിയ ബുദ്ധിമുട്ടാകുന്നത്. ഇരുപക്ഷവും എ I use ചെയ്തിട്ടുള്ള ഓട്ടോണമസ് ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഡ്രോണുകൾക്ക് സ്വയം തീരുമാനങ്ങൾ എടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. കൂടാതെ ഇതിന്റെ ചെലവും കുറവുമാണ്. ഈ ഇൻസെപ്റ്റർ ഡ്രോണുകൾ മിസൈലുകൾക്ക് പകരമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യ ഈ ഡ്രോണുകളുടെ ഉൽപ്പാദനം കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഡ്രോൺ റേസ് യുദ്ധത്തിലെ ടെക്നോളജിയുടെ ഡ്രൈവിനെ തന്നെ മാറ്റിമറിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. സാമ്പത്തികവും വളരെ ടെക്നോളജിക്കലുമായിട്ടുള്ള ആയുധങ്ങൾക്കാണ് ഇരു രാജ്യങ്ങളും ഇപ്പോൾ മുൻഗണന നൽകുന്നത്. അങ്ങനെയെങ്കിൽ ഈ യുദ്ധത്തിന്റെ അവസാനം എവിടെയാണ് എന്നതാണ് അടുത്ത ചോദ്യം ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമാധാന ശ്രമങ്ങൾ, അതായത് അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ, ചൈന ഇവരൊക്കെ ഇടപെട്ടിട്ടും ഈ സമാധാന ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടു. റഷ്യ നിലവിൽ ഇറാനുമായി കൈകോർത്ത് നടത്തുന്ന ഈ ഡ്രോൺ ഹെജിമണി യുക്രൈനെ സാമ്പത്തികമായി ക്ഷയിപ്പിച്ചിരിക്കുകയും ചെയ്യുന്നു. ജനങ്ങളുടെ ജീവിതം തകർന്നിരിക്കുകയാണ്. അതേസമയം ഉയരുന്ന മറ്റൊരു വെല്ലുവിളിയാണ് ഭാവിയിൽ ഈ ഡ്രോൺ യുദ്ധം ലോക യുദ്ധഭീതികളെ തന്നെ പുനർനിർമ്മിക്കുമെന്നുള്ള വിദഗ്ധരുടെ മുന്നറിയിപ്പ്. എന്തു തന്നെയായാലും ഇറാന്റെ സഹായത്തോടെ വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ഈ ഡ്രോണുകൾ ഉൽപ്പാദിപ്പിച്ച് റഷ്യ തങ്ങളുടെ ആക്രമണം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
way to nikah dot com, the exclusive Muslim matrimonial site.